അങ്ങനെ 2, 3, 4 ദിവസത്തെ ദീപാവലി ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ദീപാവലിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാണ് ലൈറ്റൊക്കെ ഇട്ടത്. അപ്പം ഹസ്ബൻഡ് അവിടെ ലൈറ്റൊക്കെ ഇട്ട് തന്നു. പിന്നെ ഞാൻ മൺചിരാത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നല്ല ചന്ദനത്തിന്റെ മണമായിരുന്നു കേട്ടോ മൺചിരാതിന്. ഞാൻ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള തിരി കത്തിക്കുന്ന നൂലും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് പണ്ടൊക്കെ പിള്ളേർ അടി കൂടുമായിരുന്നു ഇവിടെ ഒക്കെ വന്നിട്ട് തിരി കത്തിക്കാനൊക്കെ. ഇപ്പോൾ അവർ രണ്ടുപേരെയും ഈ പരിസരത്തേ കാണുന്നില്ല. ഞാൻ തന്നെ എല്ലാം വെച്ച് ഞാൻ തന്നെ തിരിയിട്ട് എണ്ണയൊഴിച്ച് കത്തിച്ച് വെച്ചു. എനിക്കിതിപ്പോഴും അന്നും ഇന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാനിതിങ്ങനെ ചെറുപ്പത്തിലൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ മക്കളൊക്കെ ചെറുപ്പത്തിൽ ചെയ്തതുകൊണ്ടായിരിക്കും അവർക്ക് ഇപ്പം വലുതായപ്പോൾ ഇതിനോടൊന്നും ഒരു താല്പര്യമില്ല. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള അപ്പാർട്ട്മെൻറ്റ് വലിയൊരു അപ്പാർട്ട്മെൻറ്റാണ്. ആ അപ്പാർട്ട്മെൻറ്റിൽ എല്ലാ വീട്ടിലും നിറയെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ ലൈറ്റൊക്കെ എല്ലാം ഇട്ട് മിന്നുന്നതും ഇന്ന് കുറച്ച് ലൈറ്റേ ഉള്ളൂ കേട്ടോ. ചില വീട്ടിലൊക്കെ എന്തോരം ലൈറ്റാണെന്നറിയോ ഇട്ടേക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ ഇതാ സ്കൂള് തുറന്നു. ഒന്ന് കോളേജിൽ പോകുന്ന ആൾക്ക് ക്ലാസ് ഇല്ല കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. എല്ലാ ദിവസവും നേരത്തെ എണീക്കുന്നതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും ആസ് യൂഷ്വൽ സെയിം തന്നെയായിരുന്നു. ഇനി പിള്ളേരെ എണീപ്പിക്കലാണ് ഒരു പണി. അപ്പോൾ ഞാൻ പാലൊക്കെ വന്നത് കാച്ചാൻ വെച്ചിട്ട് ചായ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അവന് രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാനാണ് ഇഷ്ടം. അപ്പോൾ ചായ കൊടുത്തതിന് ശേഷം ഞാനിങ്ങനെ ചായ 2, 3, 4 വട്ടം ആറ്റും കേട്ടോ. അപ്പം ചായക്ക് നല്ലൊരു ടേസ്റ്റാണ്. എൻ്റെ ചായക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പം എന്നിട്ട് പിന്നെ ഞാൻ അവന് ലഞ്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആസ് യൂഷ്വൽ എന്നത്തെയും പോലെ തന്നെ വെജിറ്റബിൾ റൈസ് പിന്നെ ചിക്കനും കൂടെ മിക്സ് ചെയ്യും. അപ്പം വെജിറ്റബിളും ആവും ചിക്കനും ആവും. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് മിച്ചമുണ്ട്. അപ്പോൾ രാവിലെ ചപ്പാത്തിയും ബട്ടർ ചിക്കനും ആണെങ്കിൽ ആൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇന്നൊരാളല്ലേ പോകണുള്ളൂ. അപ്പോൾ അവന് വേണ്ടി ഞാൻ ഒരു ചപ്പാത്തിക്ക് കഴിക്കത്തുള്ളൂ. അപ്പോൾ ഒരു ചപ്പാത്തി ഉണ്ടാക്കി ബട്ടർ ചിക്കനും ചൂടാക്കി കൊടുത്തു. പിന്നെ ലഞ്ചും ഇതാ റെഡിയാക്കി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.